ലഹരി ബോധവൽക്കരണ പാവനാടകം നടത്തി. വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ എക്സൈസ് വകുപ്പുമായി ചേർന്നാണ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ പാവനാടകം നടത്തിയത്.
വിടാനാ പറഞ്ഞെ. വിട്.
സാറേ, കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ സാറേ.
എന്നെ വിട്. എന്നെ വിട്.
പാവാ. ദൈവമേ, എന്റെ കുഞ്ഞിനെ കാത്തോണേ.
അമ്മേ, എന്നെ വിടാൻ പറ അമ്മേ.
കൊല്ലം ഹാഗിയോസാണ് മരണക്കുരുക്ക് എന്ന പേരിൽ ലഹരി വിരുദ്ധ പാവനാടകം അവതരിപ്പിച്ചത്. വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളിലാണ് ലഹരി വിരുദ്ധ നാടക യാത്രയുടെ ഭാഗമായി പാവനാടകം അവതരിപ്പിച്ചത്.
ഇപ്പുക എന്നെ തകർത്ത് കളഞ്ഞു. എനിക്ക് എന്റെ അച്ഛനിട്ട പേരെന്താണെന്ന് അറിയണം.
ഗ്രാമപഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ കൗമാരക്കാരെ കേന്ദ്രീകരിച്ച് ലഹരി വ്യാപനം നടക്കുന്നുണ്ട്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്ന് എക്സൈസ് പറഞ്ഞു.
വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വള്ളികുന്നം പഞ്ചായത്തിലുള്ള എല്ലാ ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളുകളിലും കേന്ദ്രീകരിച്ച് ലഹരി വിരുദ്ധ പാവനാടക സന്ദേശ യാത്രയാണ് നടക്കുന്നത്. കൊല്ലം ഹാഗിയോസ് എന്ന നാടക ടീമാണ് ഈ നാടകം അവതരിപ്പിക്കുന്നത്. ആയിരക്കണക്കിന് വേദികളിൽ പിന്നിട്ട ഈ നാടക സംഘത്തിന്റെ നാടകത്തിലെ സന്ദേശം കുട്ടികളിലും യുവാക്കളിലും സമൂഹത്തിലും ഏറെ സ്വാധീനം ചെലുത്താൻ ശക്തിയുള്ളതായതിനാലാണ് ഇങ്ങനെ സംരംഭത്തിന് വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് എക്സൈസുമായിട്ട് ചേർന്ന് സംരംഭം കുറിച്ചിരിക്കുന്നത്. വളരെ ആകർഷണീയമായ, വളരെ ശക്തമായ സന്ദേശം നൽകുന്ന, ലഹരി എന്ന തിന്മയ്ക്കെതിരെയുള്ള മഹത്തരമായ സന്ദേശം നൽകുന്ന ഈ നാടകം ഏറെ സ്വീകാര്യതയോടുകൂടിയാണ് സമൂഹം സ്വീകരിച്ചിരിക്കുന്നത്, ഏറ്റിരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്.
പ്രദേശത്ത് നിരീക്ഷണവും തിരച്ചിലും ശക്തമായി തുടരുന്നുണ്ട്. ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും സഹായത്തോടെയാണ് നിരീക്ഷണവും തെരച്ചിലും തുടരുന്നത്. ഈ സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികൾക്കിടയിൽ ബോധവൽക്കരണ നാടകവും അവതരിപ്പിച്ചത്.
വെറും ലഹരി വേണ്ടേ വേണ്ട നമുക്ക്.
News bureau, Vallikunnam.